ഇത് പിടിക്ക്. മാമ പറഞ്ഞത് എന്തെങ്കിലും കേൾക്കാണ്ടിരുന്നാ ഇതും കൊണ്ട് ഇങ്ങനെ നല്ല അടി തരും മാമ. അയ്യോ ഇല്ല കുട്ടാ, ഇല്ല ഇല്ല ഏട്ടമ്മാ, ഇല്ല. ഈ കുട്ടനെ കൊണ്ട് കൊണ്ടുപോവാ, ഓലിനെ കൊണ്ടുപോവാ. ആ ഓല നമുക്ക് വീടുണ്ടാക്കാം, അടിക്കാനുള്ള വീട്. ആ ഇവിടെ ഇട്ടോ. ആ ഇതിൽ ചവിട്ട്. ആ ഇത് ഞാൻ ചവിട്ടി കൊടുക്കാം, അല്ലാണ്ട് നടക്കില്ല. ഇതിൽ പിടിക്ക്. ആ വലിക്ക്, ഇതിൽ പിടിക്ക്. ആ വലിക്ക്, ആ വലിക്ക്, സിജു വലിക്ക്. ആ വലിക്ക്, ഇതിലിട്, ഇതിൽ ഇവിടെ ഇട്. ആ ആ അവിടെ ഇട്. ആ കുറച്ചെടുക്ക്, കുറച്ചെടുക്ക്. ആ ആ ആ സീ പിടിച്ചെടുക്ക്, വലിക്ക് വലിക്ക്. ആ വലിക്ക് വലിക്ക്. ആ അവിടെ ഇട്. അടുത്ത് വലിക്ക് വലിക്ക് വലിക്ക്. ആ അവിടെ ഇട്. ആ വലിക്ക് വലിക്ക്, അങ്ങനെ തന്നെ. ആ കുറച്ചെടുത്താൽ മതി സിജിക്കുട്ടാ. ആ ആ വലിക്ക്. ആ സിജുവിന് ശക്തി ഉണ്ട്, അത് അവിടെ ഇട്ടോ. ആ ഇനി എടുക്ക് എടുക്ക്. ആ സിജിക്കുട്ടി നന്നായി ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്. ആ ആ ആ സിജിക്കുട്ടി. ആ വലിക്ക് വലിക്ക്. ആ അവിടെ ഇട്ടോ. ആ ഇനി ഇനി എടുക്ക്. ഇവിടെ നിന്ന് ഇത്രയൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ആ ആ വലിക്ക്. ആ ഇനി ഇനി വലിക്ക്. ആ ആ വലിക്ക് വലിക്ക്. ഇതിൽ ചവിട്ട്. ആ ആ ആ വലിക്ക്. ആ ഇനി എടുക്ക് കേട്ടോ, ഓല എടുക്ക്. ആ ഓല എടുക്ക്, നന്നായി ചെയ്യ്. ആ മാമിയുടെ ഭാഗം ഭാഗം ചെയ്യുന്നുണ്ട്. ഒരു രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്യണ്ട, ഒന്ന് വെച്ച് ചെയ്യ്, ഒന്ന് മതി. ആ അങ്ങനെ തന്നെ കത്തി കുത്ത്. ആ ആ ഇത് നന്നായി അറിയുന്നുണ്ട്. ഇത് കുട്ടിയൊക്കെ നന്നായി ഓല ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ തന്നെ ഇത് നന്നായി ചെയ്യുന്നുണ്ട്. അതാ. ആ എടുക്ക്. ആ കുത്ത്, അങ്ങനെ. ആ അങ്ങനെ തന്നെ കുത്ത്. ആ സിജു നേരെ കുത്തുണ്ട്. ആ ആ ചെയ്. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെ. ആ ആ സിജുവിന് സിജു സൂപ്പർ. ആ നീ ചെയ്, നീ ചെയ്. ആ അങ്ങനെ തന്നെ കൊടുക്ക്. ആ ആ ആ അങ്ങനെ തന്നെ. ആ ആ ആ ആ കൊടുക്ക് അങ്ങനെ. ആ കൊടുക്ക്. ആ ആ ആ കൊടുക്ക്. ആ അങ്ങനെ തന്നെ. ആ ആ ശരി കൊടുക്ക്. ആ ശരി നന്നായി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എടുക്ക്, ഇതൊക്കെ എടുക്ക് ഇങ്ങനെ. ആ അപ്പൊ ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുമാതിരി ഒരു കുപ്പി വേണം, ബോട്ടിൽ. ഈ ബോട്ടിലിനെ ഇവിടെ മുറിച്ചിട്ടാണ് ഈ ഈർക്കലിയൊക്കെ ഇതിൽ കുത്തിക്കയറ്റുന്നത്. അപ്പൊ ആദ്യം ഇത് മുറിച്ചെടുക്കാം.
അപ്പൊ ഇതുമാതിരി ഈ കുപ്പിന്റെ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളിൽ അഞ്ച് ഓട്ട ഉണ്ടാക്കി. ഈ ഓട്ട ചെറിയ ഓട്ട ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വലിയ ഓട്ടയായി കഴിഞ്ഞാൽ ഈർക്കലി നിറയെ നിൽക്കും. പിന്നെ നമ്മുടെ കൈക്ക് ചൂല് ഒതുങ്ങില്ല. കയ്യിലേക്ക് ഒതുങ്ങുന്ന ഭാഗത്തേക്കേ പറ്റുള്ളൂ. അതിനുള്ള ഈള് നിൽക്കേണ്ട ഓട്ടയെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈള് നിറയ്ക്കേനി. ആ ചൂലുണ്ടാക്കണ ഈർക്കലിയുടെ ആ ആ അങ്ങനെ തന്നെ. ആ ഈർക്കലിയുടെ ശുചിക്കുട്ടാ ചൂലുണ്ടാക്കണ ചൂലിന് ഈർക്കലിയുടെ ആ ആ ആ ആ ആ അങ്ങനെ തന്നെ. ഗ്യാപ്പിൽ കൂടെ ഇട്. ആ ആ അങ്ങനെ ആ ഉള്ളിക്ക് ഇറക്ക്. ആ അങ്ങനെ തന്നെ. ശ്രീകുട്ടാ കണ്ട, ശ്രീകുട്ടാ കണ്ട അത് കുട്ടാ അവിടെ വെച്ച് മുറിക്കുന്നുണ്ട്. ആ ഇത് തട്ടിയടിക്കാനുള്ളതാണ്. ഇത് നിലം തുടയ്ക്കുന്നതിനുള്ള വടിയാണ്. നിലം തുടയ്ക്കുന്ന ഇതിന്റെ വടിയാണ്. അത് പഴയതാണ്. ഇതിന് നമ്മൾ ഈ ഓട്ടയിലൂടെ കുടിക്കുന്ന ഭാഗത്തിന് മൂടിന്റെ ഓട്ടയിൽ കൂടെ കുത്തിക്കയറ്റുകയാണ്. കുത്തിക്കയറ്റിയ ശേഷം ഇതേമാതിരി നിറയ്ക്കുന്നതാണ്. നമുക്കിനി ഇതിൽ ഈർക്കലി നിറയ്ക്കാം. ഇത് നിലമടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇത് ഇതിൽ കയറ്റി കൂട്ടാ. ഇതിൽ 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 കയറ്റി. കോട്ടൺ തുണിയിൽ ഇത് വെള്ളം ഇങ്ങനെ എടുത്ത് പിഴിയുക. പിഴിഞ്ഞ ശേഷം ഈ ഈ ഈർക്കലിൻ്റെ സൈഡിലൊക്കെ ഈ വെള്ളം തേക്കണം. അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ഇത് ഉരുക്കുന്ന സമയത്ത് ചൂട് കൊണ്ട് ഈർക്കലി ചിലപ്പോൾ കത്തിപ്പോകും. അത് കത്താണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ ഈ ഈർക്കലിൻ്റെ ചുറ്റും കുറച്ച് വെള്ളം തേക്കുന്നത്. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ചൂടായ തീ അത് കെടുത്താനും ഈ തുണി ആവശ്യമാണ്. അപ്പം അങ്ങനെ നമ്മളിവിടെയൊക്കെ വെള്ളം നനച്ചു. ഇതിൻ്റെ പേര് ബ്ലോ ലൈറ്റർ, ബ്ലോ ടോർച്ച് എന്നൊക്കെ പറയും. ഇതിങ്ങനെ വീട്ടിലെ പല ആവശ്യങ്ങൾക്ക് തീ പിടിപ്പിക്കാനും കത്തിക്കാനൊക്കെ ഉപയോഗിക്കും. പിന്നെ ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. കുട്ടികളൊന്നും ശ്രദ്ധി പിന്നെ ഉപയോഗിക്കാണ്ട് നമ്മൾ ഒളിപ്പിച്ച് വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തീയൊക്കെ നല്ല സ്പീഡിലാണ് വരിക, കത്തുക. പിന്നെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ചീസൊക്കെ പെട്ടെന്ന് ഉരുക്കാനൊക്കെ അങ്ങനെയുള്ള കിച്ചൻ്റെ പല ആവശ്യങ്ങൾക്കും ഇത് നല്ല ഉപകാരമാണ്. ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക. നമ്മൾ കുറേ കാലം ഇത് ഉപയോഗിക്കണം, നല്ല സാധനമാണ്. ഇങ്ങനത്തെ ഗ്യാസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറുകൾ തീ കത്തിച്ചിട്ട് അതിലാണെങ്കിൽ നമുക്കിത് ഉരുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നല്ല സൗകര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉരുക്കുക. ഇതാ അതങ്ങനെ മുറുകി, ഇപ്പൊ ഫുള്ള് മുറുകി ടൈറ്റായി. ഇനി ഇത് ഊരിപ്പോയില്ല. നമ്മുടെ കൈക്ക് നല്ല പിടിക്കാൻ നല്ല പാകമാണ്. പിന്നെ ഇതൊന്നും ഊരിപ്പോയില്ല, ഇവിടെയൊക്കെ ഉരുകിയത് കൊണ്ട് ഊരിപ്പോയില്ല. പിന്നെ ഇത് കുറച്ച് വികസിച്ച് കിട്ടും ഇങ്ങനെ വീതിയിൽ. അപ്പൊ നമ്മ ഇവിടെ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് വീശിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ചുരുങ്ങി കിട്ടണമെങ്കിൽ ഇവിടേക്ക് ചൂട് കൊടുത്താൽ ചുരുങ്ങി കിട്ടും. നമുക്കിത് പരന്ന് കിട്ടണം തലപ്പ്. അതിനാണ് നമ്മൾ അവിടെ ചെയ്യാണ്ടിരുന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഇത് നിലമടിക്കാൻ, ഇതാ ഇങ്ങനെ നിലമടിക്കുക, നിലം റൂമുകളൊക്കെ അടിക്കുക, ഇത് മുകളും അടിക്കുക ഇങ്ങനെ. പിന്നെ ഇതിനൊരു തകരോ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു പട്ട ഇങ്ങനെ വെച്ച് മുറുക്കിയിട്ട് ഇങ്ങനെ പരത്തി കെട്ടിക്കഴിഞ്ഞാൽ ഈ നിലങ്ങൾ അടിക്കാനൊക്കെ പറ്റും. ഇലകളൊക്കെ കൂടുതലുണ്ടായില്ലേ, ചപ്പ് ചവറുകളൊക്കെ, അതടിക്കാനും പറ്റും. അങ്ങനെ തിരിച്ചാൽ മതി. നമുക്ക് പിന്നെ ഇവിടെ ചപ്പ് ചവറൊന്നും ഇല്ല, മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തട്ടിയടിക്കലൊക്കെ ആവശ്യം. ഷിജുക്കുട്ട, ഇത് ചൂലാണ്. ഇതെന്തിനൊക്കെ പറ്റും അറിയോ? ഇവിടെ നിലമടിക്കാൻ പറ്റും. ഷിജു വഴക്കുണ്ടാക്കി അങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഡിഷും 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 ഇങ്ങനെ അടിക്കാൻ പറ്റും. ഷിജു എന്ത് ചെയ്യും? അപ്പൊ മാമൻ എന്തെങ്കിലും ചെയ്യോ? ഒന്നും ചെയ്യില്ല അവരാ. ആ മാങ്ങയല്ലേ,
ആ, സ- അവർക്കറിയാം മാമ വെറുതെ പറയണെന്ന്. സ്വരം അറിയാ, വിവരം അറിയോ.
തട്ടിവിട്. ആ ആ ആ ആ ആ തട്ടിവിട്. ആ ആ ആ കുട്ടാ, ആ ആ ആ ആ പാറാമലയൊക്കെ നന്നായി വൃത്തിയായി പോകുന്നുണ്ട്. എത്ര ഹൈറ്റിൽ വേണമെങ്കിലും പോകും. ആ ആ വാ, വാ, ഇങ്ങോട്ട് വാ. പാറാമലയൊക്കെ തട്ടിവിട്. ആ ആ ആ ആ ആ ഇതിന്റെ അടിയിൽ പാറാമല തട്ടിവിട്. ആ ആ ആ ഇതിന്റെ അടിയിലൊക്കെ. ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye പറ. ആ bye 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 bye.